പലപ്പോഴും നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു കമ്പി ഉസ്താദിനെ തന്നെയാണ് ഇത്തവണയും പരിചയപ്പെടുത്താനുള്ളത്. പിന്നെ ഉസ്താദിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഉസ്താദ് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും നിരീക്ഷണം നടത്തുന്നതും നിരൂപണം നടത്തുന്നതും എല്ലാം ഈ പുസ്തകത്തിലാണ്. അപ്പൊ പിന്നെ ഈ പുസ്തകത്തിലുള്ള കാര്യങ്ങളല്ലേ ഉസ്താദിന് പറയാൻ പറ്റുള്ളൂ. കമ്പിത്തരങ്ങളും വേലത്തരങ്ങളും കാമകേളികളും ഒക്കെ മാത്രം പഠിപ്പിക്കുന്ന ഒരു പുസ്തകം വെച്ചിട്ട് നമ്മൾ ജനാധിപത്യവും മതേതരത്വവും ആനുകാലിക വിഷയങ്ങളും ഒക്കെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന വിഷയമാണോ? അല്ല. അപ്പോൾ ഉസ്താദ് വലിയ ഒരു റിസർച്ചിന്റെ ഭാഗമായിട്ട്, ഉസ്താദിന്റെ റിസർച്ച് ഏത് വിഷയത്തിലാണെന്നറിയാമോ? സ്ത്രീകൾ കൂടുതൽ സെക്സ് ആഗ്രഹിക്കുന്ന പ്രായം. ഈ ഉസ്താദിനൊരു പ്രത്യേകതയുണ്ട്. ഉസ്താദ് സെക്സ് വിഷയത്തിൽ കുറച്ച് വീക്കാണ്. വളരെ വിശദമായിട്ട് പറയുമെന്ന് മാത്രമല്ല, ഈ വിഷയം മാത്രമാണ് ഉസ്താദിന്റെ ഇത്രയും കാല ജീവിതത്തിനിടയിൽ ഉസ്താദ് എടുത്ത് പരാമർശിച്ചിട്ടുള്ളത് അത്രയും. ഉസ്താദിന്റെ ടൈറ്റിൽ കാണാം. ഉസ്താദ് ഒരു ഇളിയൊക്കെ ഫിറ്റ് ചെയ്തോണ്ടാ വരിക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും റസ വ്ളോഗ്സിലേക്ക് സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്ന് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് തെമ്മാടിത്തരങ്ങളും എന്ത് വഷളത്തരങ്ങളും എന്ത് വൃത്തികേടുകളും ഈ കാമഭ്രാന്തന്മാർക്ക് വിളിച്ചു പറയാം എന്നാണ് ഇവരുടെ ധാരണ. അതിനു മുമ്പ് ഇദ്ദേഹം ആരാണ്, എന്താണ് ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തെ എങ്ങനെയാണ് ആളുകൾ കാണുന്നത് എന്നൊക്കെയുള്ള കൂടുതൽ കാര്യങ്ങൾ ഒരു ഇത്ത പറയും, നമുക്കതൊന്ന് കേൾക്കാം. ആ ഇത്തായി എടുത്ത് പലപ്പോഴും ഇദ്ദേഹം എടുത്ത് ഭയങ്കരമായിട്ട് വിമർശിക്കാറുണ്ട്. ഇന്ന് മുസ്ലിം സ്ത്രീകൾ, പ്രത്യേകിച്ച് 75ഉം 80ഉം വയസ്സുള്ള സ്ത്രീകൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ഡാൻസ് കളിക്കാൻ എന്താ കാരണമെന്നറിയാമോ? ഇതുപോലെയുള്ള കാമഭ്രാന്തന്മാരാണ്. നിങ്ങൾക്കാകാമോ? അതെന്താ ഞങ്ങൾ കളിച്ചാല്? നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാമോ? നിങ്ങൾക്ക് ഫോണിനകത്ത് പോൺ വീഡിയോസ് കാണാമോ? നിങ്ങൾക്ക് അനാവശ്യമായി ചാറ്റ് ചെയ്യാമോ? എന്നാ പിന്നെന്താ ഞങ്ങൾക്ക് ചെയ്താലേ എന്ന്. ഞങ്ങൾ തുണിയില്ലാതെ ഡാൻസ് കളിക്കും, നിങ്ങളെന്തിനാ കാണാൻ പോന്നേ? നിങ്ങളത് കാണുന്നോണ്ടല്ലേ? ജൂതന്റെ ഫോണൊക്കെ വലിച്ചെറിഞ്ഞേക്ക് വേണ്ട. അപ്പോ ഇതുപോലെയുള്ള കാമഭ്രാന്തന്മാരെ വലിച്ചു കീറുക തന്നെ വേണം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഭർത്താവ് മരിച്ചൊരു വല്ലുമ്മ മൂലക്കിരുന്ന് ദിക്റും സ്വലാത്തും ചൊല്ലേണ്ടതിന് പകരം മണാലിയിൽ പോയി മഞ്ഞു വാരുന്നോ എന്ന് ചോദിച്ചിട്ടൊരു ഉസ്താദ് പ്രകമ്പനം കൊണ്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ സ്ത്രീയുടെ 3 പെൺമക്കൾ. ഈ കുഞ്ഞുങ്ങളുടെ ചെറിയ പ്രായത്തിൽ തന്നെ ഭർത്താവ് മരിച്ചുപോയി. ഇവർ ഒരുപാട് കൂലിപ്പണി ചെയ്ത് ഈ മക്കളെ വളർത്തി. മക്കളെ വളർന്ന് വലുതായപ്പോൾ എൻ്റെ ഉമ്മയുടെ കൗമാരവും യൗവനവും ഒക്കെ ഇല്ലാതായത് ഞങ്ങളെ വളർത്തുന്നതിന് വേണ്ടി ജോലിക്ക് പോയിട്ടാ. അതുകൊണ്ട് എൻ്റെ ഉമ്മ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ വിശാലമായിട്ടുള്ള ലോകമൊന്ന് കാണണം.
അങ്ങനെ ഇന്ത്യയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന കാശ്മീരിൽ ഒന്ന് കൊണ്ടുപോയി. അവിടെ പോയി കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി, ഞാൻ ഈ അനുഭവിക്കുന്ന സന്തോഷം പലരെയും ഒന്ന് അറിയിക്കണം. സാബിറ, റാബിയ, റുക്കിയ, ജമീല, ഇങ്ങനെ ഒരു ലോകമുണ്ട് മക്കളെ. ഒരു റീലിട്ടു. ഉസ്താദ് അങ്ങോട്ട് ഇളകി. മാഷിദ PV എന്ന് പറയുന്ന പെൺകുട്ടി സമർത്ഥമായി പഠിച്ച് മാർക്ക് വാങ്ങി. സമ്മാനം വാങ്ങാൻ വേണ്ടി സ്റ്റേജിലേക്ക് വിളിച്ചപ്പോൾ ഉസ്താദിന് കലിതുള്ളി. അപ്പോഴേക്ക് ഉസ്താദ് വന്നു ആ കൊച്ചിനെ പേടിപ്പിക്കാൻ. എന്നോടൊക്കെ ആരാ പറഞ്ഞത്, സമസ്തയുടെ നിയമം നിനക്കറിയില്ലേ എന്നൊക്കെ ചോദിച്ചു. ഇതുപോലെയുള്ള കാമഭ്രാന്തന്മാരെ തളയ്ക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ഉണ്ടോ? സെക്സ് പറഞ്ഞ് സുഖിക്കുന്ന, കേട്ട് സുഖിക്കുന്ന, കമന്റുകൾ എഴുതി സൂക്ഷിക്കുന്ന, അങ്ങനെ ഒരു സുഖം അനുഭവിക്കുന്ന ഈ തെണ്ടികളെയൊക്കെ മുക്കാലിയിൽ പിടിച്ചു കെട്ടി പച്ച മടലിന് അടിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റില്ലെങ്കിൽ പറ. ഇവിടെ വയസ്സായ സ്ത്രീകളുണ്ട് കേട്ടോ. ഉശിരൻ പ്രതികരണം
അസ്സലാമു അലൈക്കും. പെണ്ണുങ്ങളെ സെക്സ്
പറഞ്ഞോ തത്ത, പറഞ്ഞോ.
മാത്രം എടുത്തു പറഞ്ഞ് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന റസാ ബ്ലോഗ് ഉസ്താദെ, ഞാനൊരു നൂല് മന്ത്രിച്ചത് കൊണ്ടല്ലേ ഇങ്ങക്ക് കുരുപൊട്ടിയത്? ഇനി നിങ്ങൾ ഉസ്താദുമാരടുത്ത് പോകണ്ട, നിങ്ങൾ ഇങ്ങനെ നൂല് മന്ത്രിച്ചോ എന്ന് പറഞ്ഞിട്ടത് കൊണ്ടല്ലേ ഇങ്ങക്ക് കുരുപൊട്ടിയത്? എന്റെ ആ നൂല് മന്ത്രിക്കുന്ന വീഡിയോസ് 3 മില്യൺ കണ്ടത് കൊണ്ടല്ലേ ഇങ്ങക്ക് റീച്ചിന് വേണ്ടിയല്ലേ നിങ്ങൾ എടുത്തിട്ടത്? ഞാൻ നൂല് മന്ത്രിച്ചതിൽ വല്ല തെറ്റുമുണ്ടെങ്കിൽ അത് സ്നേഹപൂർവത്തിലും അതിൻ്റെതായ രീതിയിലും സൗഭാഗ്യത്തിലും നിങ്ങൾ എന്നോട് തെറ്റുകൾ തിരുത്തി തരണ്ടേ? നിങ്ങൾ പരിഹസിച്ചിട്ടും സുയിപ്പാക്കിയിട്ടും നിങ്ങൾ ഏതെല്ലാം രീതിയിലാണ് പറഞ്ഞു തന്ന് ആയിരക്കണക്കിന് ഫോൺ കോൾ വരുന്നു. എന്റെ നാട്ടിൽ നിന്ന് പോലും നിരന്തരം ജനങ്ങൾ എന്നോട് ചോദിക്കുന്നു, നന്നായിക്ക് സാബിറ നീ അവർക്ക് മറുപടി കൊടുത്തത് നന്നായിക്ക്, ഓർ അത്രമാത്രം വടക്കായ ഒരു മനുഷ്യനാണ് നീ. നിന്റെ പിന്നെ നൂല് മന്ദിരം കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട് സാബിറ. അതിൽ വല്ല തെറ്റുമുണ്ടെങ്കിൽ നല്ല രീതിയിൽ തിരുത്തി തരണ്ടേ ഉസ്താദല്ലേ റസാ ബ്ലോഗ് ഉസ്താദ്? അങ്ങനത്തെ ഉസ്താദല്ലേ നിങ്ങളെ പരിഹസിച്ചിട്ട് പറഞ്ഞത് എന്ന് എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു. റസാ ബ്ലോഗ് ഉസ്താദെ, വിവരമുണ്ടോ നിങ്ങൾക്ക്? വിവരമുണ്ടോ?
നാണുണ്ടോ?
നിങ്ങളാണോ ദീൻ പഠിച്ചത്? എന്താണോ നിങ്ങൾ വന്ന് പറയുന്നത്? ഞാൻ പറയുന്ന വാക്കുകൾ ദീൻ പഠിച്ചവരാണ്, ദീൻ പഠിച്ച് ദീനിലേക്ക് വരാൻ ആഗ്രഹിച്ചവരാണ്, ദീൻ അള്ള പറഞ്ഞതുപോലെ നീങ്ങാൻ കഴിവുള്ളവരോടാണ് ഞാൻ പറഞ്ഞത്. നല്ല പറഞ്ഞിട്ടല്ലേ നിങ്ങൾ തുടക്കം തുടങ്ങുന്നത്? നിങ്ങൾ ദീൻ പഠിച്ചോ? നിങ്ങൾ ദീൻ പഠിച്ചോ? നിങ്ങൾ ദീൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വല്ല തെറ്റുമുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയാണോ തിരുത്തി തരേണ്ടത്? സ്വീപ്പാക്കിയിട്ടും പരിഹസിച്ചിട്ടും മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഒരു ഭാഗം അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മറുഭാഗവും കാണിച്ചു കൊടുക്കണമെന്ന് പഠിപ്പിച്ച മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഇങ്ങനത്തെ നിങ്ങളാണോ ഈമാനുള്ള മനുഷ്യൻ? ഇങ്ങനത്തെ നിങ്ങളാണോ ഇസ്ലാമിലേക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തരുന്നത്? ഞങ്ങൾ ഈ ഇസ്ലാമിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന പെണ്ണിനോടാ സംസാരിക്കുന്നത് എന്ന് പറയും. നിങ്ങൾക്ക് എന്തർഹത? ഇങ്ങനെയാണോ മുത്തുനബി നിങ്ങളെ പഠിപ്പിച്ചത്? ഇങ്ങനെയാണോ മുത്തുനബി നിങ്ങളോട് പറഞ്ഞത്? സൗമ്യമായി പറയണ്ടേ? ഞാൻ ഒരു നൂല് മന്ത്രത്തിന്റെ അകത്ത് എനിക്ക് എന്തോ ചെറിയൊരു മിസ്റ്റേക്ക്, അല്ലെങ്കിൽ ഒരു ഷെഫ് ഉള്ള ഊത്തിന്റെ അകത്ത് എനിക്ക് നല്ല ഫലം കിട്ടുന്നുണ്ട്. ഞാൻ മന്ത്രിച്ചു കൊടുത്തവർക്കൊക്കെ ഫലം കിട്ടുന്നുണ്ട്. എന്റെ 22 വയസ്സിലെ ഞാൻ നൂല് മന്ത്രിച്ച് കൊടുക്കുന്നു, നല്ല ഗുണങ്ങളും കിട്ടുന്നുണ്ട്. പക്ഷേ എന്നിട്ടോ നിങ്ങൾ അതിൽ എന്തെങ്കിലും ഒരു പിഴവുകളോ അക്ഷര തെറ്റുകളോ ഉണ്ടെങ്കിൽ തിരുത്തി തരേണ്ട സ്ഥാനത്ത് നിങ്ങൾ ഒരു പരിഹസിച്ചിട്ടും സ്വീപ്പാക്കിയിട്ടല്ലേ നിങ്ങൾ ചെയ്തു തന്നത്. കാണുന്ന ബോളന്മാരെ, അവർക്ക് കമന്റ് ഇട്ട് കൊടുക്കുന്ന ബോളന്മാരെ, ഓർക്ക് വേണ്ടിയിട്ട് പലരും പലതും കമന്റ് ഇട്ടത് ഓർ ഡിലീറ്റ് ആക്കുന്ന, ഓർ ഡിലീറ്റ് ആക്കി കളയുന്നുണ്ട്. ഓറെ നിരന്തരം ആൾക്കാർ പറഞ്ഞിട്ടുള്ള കമന്റ് ഓർക്കുണ്ട്, പക്ഷെ ഓർ ഡിലീറ്റ് ആക്കി കളയുന്നതാണ് കേട്ടോ. എന്നെ പറയുന്നത് മാത്രം ഓറെ വെച്ച് കുത്തിരിക്കുക. അത്ര പച്ച എനിക്ക് പറയാൻ പറ്റൂല. ബാക്കി റസാ ബ്ലോഗ് ഉസ്താദെ, നിങ്ങളെ പോലത്തെ ഇതുള്ള ബ്ലോഗല്ലേ, കുഞ്ഞും മക്കളും പല സ്ഥാപനവും കാണുന്ന ബ്ലോഗായത് കേട്ടുക്ക. നിങ്ങളെ പോലെ സെക്സ് പരമായി നീങ്ങുന്നോളല്ല ഞാൻ കേട്ടോ റസാ ബ്ലോഗ് ഉസ്താദെ. ഞാൻ ഒരു 100 മന്ത്രിച്ചല്ലേ കുരുപൊട്ടിയത്. നിങ്ങളടുത്ത് ആരും വരാതിരിക്കാതിരിക്കുന്നതിൽ പേടിച്ചിട്ടല്ലേ നിങ്ങൾ ഒരു 100 രൂപ 300 മന്ത്രിച്ചാൽ നിങ്ങൾക്ക് കിട്ടാണ്ടിരിക്കുന്നതിനെ പേടിച്ചിട്ടല്ലേ? എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഇങ്ങനെയാണോ സ്ത്രീകളോട് പറഞ്ഞു കൊടുക്കേണ്ടത്? ഇങ്ങനെയാണോ തെറ്റുകൾ തിരുത്തി കൊടുക്കേണ്ടത്? റസാ ബ്ലോഗ് ഉസ്താദെ, അസ്സലാമു അലൈക്കും.
നല്ല കൊടുക്കലല്ലേ? അപ്പോൾ ഈ ഉസ്താദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് ഏതാണ്ട് സാബിത്താത്ത ഒരു ഐഡിയ തന്നല്ലോ. ഉസ്താദിന്റെ വേറൊരു വിഷയമാണ്, വീഡിയോ ആണ്. ഭർത്താവിന് സെക്സിനോട് താല്പര്യമില്ലെങ്കിൽ ഭാര്യ ഇതുപോലെ ചെയ്താൽ മതി. ഈ നാറിയൊക്കെ ആ സാബിറാത്താത്തൊക്കെ ഉണ്ടല്ലോ, വീട്ടിൽ കയറി അട്ടിക്കണം. എന്നിട്ട് ഇവൻ വരുന്ന വരവ് നോക്കിക്കോണേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വളരെ മനോഹരമായിട്ട് നമ്മുടെ കുടുംബജീവിതം എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകാം, ഈ ഒരു
ഇതാണ് ഇവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കേട്ടോ. ഉസ്താദ് സെക്സ് പറഞ്ഞാൽ ഉസ്താദിന് രണ്ടുണ്ട് ഗുണം. ഒന്ന്, നല്ല ഫോളോവേഴ്സ് കിട്ടും, പണവും കിട്ടും. രണ്ട്, അതുവഴി ഒരു സുഖം വേറെയും കിട്ടും. ഈ ഞരമ്പ് രോഗികളാണല്ലോ. മതം എന്ന് പറഞ്ഞാൽ തന്നെ മാനസിക രോഗികളാ. കമ്പി പുസ്തകം വായിച്ച് കമ്പിക്കഥകളിൽ ഉല്ലസിച്ച് ജീവിക്കുന്ന ഇവന്മാരിതൊക്കെ പറയുമ്പോൾ നമ്മളെടുത്ത് ഇവന്മാരെ വിമർശിക്കാൻ പാടില്ല. വിമർശിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇവന്മാരുടെ കുരുക്കൾ പൊട്ടും. അതെ, പണ്ഡിതന്മാരെ ഒന്നും പറയരുത് എന്നാ പറയുന്നത്. ഈ പണ്ഡിതന്മാരെ പറഞ്ഞാൽ എന്താടാ പുല്ലേ?
വിഷയത്തിലുള്ള ഹൃദ്യമായൊരു ടിപ്പാണ് നമ്മൾ പറഞ്ഞു തരണത്. ഇപ്പോൾ പല സഹോദരിമാരും സംശയരൂപേണ ചോദിച്ചൊരു കാര്യമുണ്ട്, ഉസ്താദേ, ഭർത്താവിന് സെക്സിൽ താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഇത് ചോദിക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഭാര്യക്ക് സെക്സിൽ താല്പര്യമില്ലെങ്കിൽ ഭർത്താവ് ചെയ്യേണ്ടത് എന്താണെന്നുള്ളൊരു വിഷയം. അത് കാണാത്തവരുണ്ടെങ്കിൽ കമന്റിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം, അതുകൂടെ ഒന്ന് കണ്ടേക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സഹോദരിമാർ
എടാ ലെവലാതി നാറി, നീയൊക്കെ പബ്ലിക്കായിട്ട് സെക്സ് ചെയ്തും കാണിച്ചു കൊടുക്കൂടാ. അപ്പൊ നിന്റെയൊക്കെ പുസ്തകം കമ്പി പുസ്തകമാണ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ മോശക്കാരല്ലേ? നീയൊക്കെ വന്ന് ഇനിയും ഇതുപോലൊക്കെ തന്നെ വന്ന് പറയണം. നിന്റെയൊക്കെ വഷളത്തരങ്ങളും വൃത്തികേടുകളും ഈ കാമകേളികളും ഒക്കെ ആളുകൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്താലേ ഞാനൊക്കെ എടുത്ത് നിന്നെയൊക്കെ തേച്ചൊട്ടിക്കുന്നത് വെറുതെ അല്ല എന്ന് ആളുകൾക്ക് മനസ്സിലാകൂ. അതുകൊണ്ട് ഇതാണ് സെക്സ് ഇസ്ലാം. സെക്സ് ഇല്ലെങ്കിൽ ഇസ്ലാമില്ല. ഇവിടെയും കളി, അവിടെയും കളി. 11 ഭാര്യമാരെ കളിച്ചിട്ട് ഒരു കുളി കുളിച്ച വൃത്തികെട്ട നബിയുടെ അനുയായിക്ക് പിന്നെ എന്ത് വൃത്തികേട് പറയുന്നതിന് എന്തു മാനക്കേട്? അപ്പോ സാബിറമാർ ഇനിയും മുസ്ലിം സമുദായത്തിൽ ഉണ്ടാകണം. നന്ദി.